ഈ കേരള സർക്കാർ ഞങ്ങളെ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ഞങ്ങളുടെ പണം പോയി ഞങ്ങൾക്ക് വീട്ടിൽ കയറാൻ പറ്റില്ല.
ഞങ്ങളല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കും. നീതി ലഭിച്ചല്ലേ പറ്റത്തുള്ളൂ.
എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾക്ക് ഇതിന് പൈസയ്ക്കൊരു നീതി ഉണ്ടാക്കി തരാത്ത എന്ത്? ഇവിടെ ഇഷ്ടം പോലെ നിയമങ്ങളുണ്ടല്ലോ.
12,45,000 രൂപ എൻ്റെ കയ്യിൽ നിന്നും പോയി. അങ്ങനെ വാങ്ങിച്ച് ഓരോ ആവശ്യങ്ങളെന്ന് പറഞ്ഞ്
പലതരം തട്ടിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത് വളരെ വലിയ കുറ്റമല്ലേ? ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തികളാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് ആരോപണം. അതിനകത്ത് ഒരാളിപ്പോൾ ഒരു വനിത രമ്യ എന്ന് പറയുന്ന സ്ത്രീ ജയിലിലാണ്. ബാക്കിയുള്ള രണ്ടുപേർ ഒളിവിലുമാണ്. 100 ദിവസം പിന്നിടാൻ ഈ സമരം പിന്നിടാനുള്ള കാരണം അത് നമുക്കറിയണം, നാട്ടുകാർക്കറിയണം, ഇവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കണം. രാവും പകലുമായി പണം നഷ്ടപ്പെട്ടപ്പോൾ അതിനുവേണ്ടി സമരം ചെയ്യുന്ന കൂട്ടത്തിലുള്ള ചിലർ നമ്മളോടൊപ്പമുണ്ട്. അവരുടെ അടുത്ത് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് ചുരുക്ക കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഈ സാമ്പത്തിക ഇടപാട്?
സാമ്പത്തിക ഇടപാട് എന്ന് വെച്ചാൽ രമ്യ എന്ന് പറയുന്നൊരു പെണ്ണുമായിട്ട് ഉള്ളൊരു ഇടപാടാണ്. ആ രമ്യ എന്ന് പറയുന്നവള് ഞങ്ങളെ വീട്ടിൽ വരികയും പിന്നെ എനിക്ക് സൊസൈറ്റിയിലൊരു ലോണുണ്ടായിരുന്നു കുടിശ്ശിക. അപ്പോൾ അതിൽ അവിടെ എനിക്ക് സർവീസ് സഹകരണ ബാങ്കിൽ കുളത്തൂപ്പുഴ എനിക്ക് അതിൽ ജാമ്യം നിന്നിരുന്നു. അപ്പോൾ അവൾ വന്ന് പറഞ്ഞ്, ചേച്ചി എനിക്കൊരു PMRGPയുടെ പ്രധാനമന്ത്രിയുടെ ലോൺ ശരിയായി കിടപ്പുണ്ട്, ചേച്ചി ഒരു കാര്യം ചെയ്യുക, ആ കൈ ഇരിക്കുന്ന പൈസ എനിക്ക് തരാമെങ്കിൽ ഈ ലോൺ ഞാൻ ക്ലോസ് ചെയ്യാം, ചേച്ചി എനിക്കൊരു PMR loan ശരിയായി കിടപ്പുണ്ട്, ലോൺ ഞാൻ ക്ലോസ് ചെയ്യാം, 10 ലക്ഷം 5 ലക്ഷം രൂപയല്ലേ ഞാൻ ക്ലോസ് ചെയ്യാം, ചേച്ചി എനിക്ക് 4300 വെച്ച് മാസം ഇതിൻ്റെ കൂടെ അടയ്ക്കാൻ തന്നാൽ മതി, അപ്പോൾ ചേച്ചിക്ക് ഒരു ബാധ്യത തീരും, ചേച്ചിയെ നീ വാങ്ങിക്കുന്ന പൈസ ഈ 2 ലക്ഷം രൂപ തിരിച്ചു തരാമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 2 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോവുകയും അതിനുശേഷം പലപ്പോഴായിട്ട് ഓരോരുത്തർക്കും കൈക്കൂലി കൊടുക്കാനും അതിനും ഇതിനും പറഞ്ഞ് എൻ്റെ കയ്യിൽ 7 ലക്ഷം രൂപ വരെ വാങ്ങിച്ച്. ഈ രമ്യ ഈ 7 ലക്ഷം രൂപ വാങ്ങിച്ച് ഞാനിതൊന്നും അറിയുന്നില്ലായിരുന്നു, ഇത് അവളെ എന്തോ ചെയ്യുക ഏത് ചെയ്യുക എന്ന് അറിയത്തില്ലായിരുന്നു. 10 ദിവസം ഞാൻ പൈസ കിട്ടുമെന്ന് പറഞ്ഞ് പിന്നെ ഒരു വർഷമായിട്ടും പൈസ തന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ആയിട്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ രമ്യ എന്ന് പറയുന്ന വ്യക്തി, സുമിത, വിനു എന്ന് പറയുന്ന ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് 1.5 കോടിയോളം രൂപ നമ്മുടെ പല സ്ഥലങ്ങളിലായിട്ട് പറ്റിച്ചിട്ടുണ്ടെന്നും ഇങ്ങനെ പിന്നെ കൊളത്തൂപ്പുഴ തന്നെ 2 കേസ്, എൻ്റെ കേസ് ഉൾപ്പെടെ 2-3 കേസുണ്ടെന്നും പിന്നെ കടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ, ചിതറ പോലീസ് സ്റ്റേഷനിൽ, കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ എല്ലായിടത്തും ഇവരുടെക്കെതിരെ കേസുണ്ടെന്നും അറിയുന്നത്.
12,45,000 രൂപ എൻ്റെ കയ്യിൽ നിന്നും പോയി. അങ്ങനെ വാങ്ങിച്ച് ഓരോ ആവശ്യങ്ങളെന്ന് പറഞ്ഞ് അവിടെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം, പിന്നെ പറ്റിയിട്ട് ഈ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസകൾ വാങ്ങിച്ചു.
ഇത് ഏത് പോലീസ് സ്റ്റേഷനാണ് കേസ് കൊടുത്തിട്ടുള്ളത്?
എൻ്റേത് ചിതറ വളവ് വെച്ച
ചിതറയല്ലാണ്, വളവച്ച പോലീസ് സ്റ്റേഷനിലാണ്.
വളവ് ഓ വളവ് വെച്ച
അങ്ങനെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ അവർക്കെതിരെ, ഈ 3 പേർക്കെതിരെയാണ് കേസുള്ളത്.
കേസുണ്ട്. കേസുണ്ടെങ്കിൽ അവരെ ഇതുവരെ ആരെയും പിടിക്കുന്നില്ല.
അല്ല, ഒരാളെ പിടിച്ചിട്ട്
രമ്യ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ പിടിച്ച് വെളിയിൽ കൊണ്ടുവന്നെങ്കിലേ നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്താനും പറ്റുള്ളൂ.
നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലായിരുന്നു ഒരു ചീറ്റിംഗ് ആയിരുന്നു എന്ന് അറിയത്തില്ല.
അല്ല, ചീറ്റിങ്ങൊന്നും നമുക്കറിയത്തില്ല. അവർ അങ്ങനെ ആ രീതിയിൽ നമ്മളടുത്ത് പറഞ്ഞാണ് ഇങ്ങനെ ഫോണിൽ മെസ്സേജ് ഇടുകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. ചീറ്റിങ്ങാണെന്ന് അറിഞ്ഞു.
നിങ്ങളെങ്ങനെയാണ് ഈ പൈസ അങ്ങോട്ട് സമാഹരിച്ചു കൊടുത്തത്? വേറെയുള്ള ആൾക്കാരാണ് മേടിച്ചു.
നമ്മൾ ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിച്ച് ഉരുപ്പടികളൊക്കെ വാങ്ങിച്ച് പണയം വെച്ച് മക്കളെ നിന്നും അടുത്ത അയൽക്കാരിൽ നിന്നൊക്കെ വാങ്ങിച്ചൊക്കെയാണ് കൊടുത്തത്.
ഞങ്ങൾ ഈ സമരഭൂമിയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ എന്തോ ചെറിയ പ്രശ്നം ഇന്ന് തന്നെ ഉണ്ടായി.
ഉണ്ടായി.
ഞങ്ങൾ വന്ന സമയത്ത് എന്തായിരുന്നു അത്?
അത് എൻ്റെ ഇവിടെ നമ്മൾ 3 പേര് 4 പേരുണ്ടായിരുന്നു. 4 പേരും കൂടെ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തെ വീട്ടിലോട്ട് വന്ന് ബാത്റൂമിൽ പോകാനായിട്ട് പോയി. പോയപ്പോഴത്തേക്ക് കാണാൻ പിന്നെ എൻ്റെ അനിയത്തി മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. മറ്റേ 2 പേര് അങ്ങ് റോഡിലോട്ട് ഇറങ്ങി അവിടെ അവർ പോസ്റ്റർ എഴുതാനായിട്ട് ഒട്ടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് അനിയത്തീനെ സുമിതയുടെ അമ്മ മല്ലികയും മല്ലികയുടെ മോളും ആ സുമിതയുടെ കൊച്ചുമോൻ സുമിതയുടെ മോൻ ഒളിവിൽ പോയ സുമിതയുടെ മോനും കൂടെ ചേർന്ന് കയ്യിലും കൂടെ പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുവന്ന് ആ മല്ലികയുടെ മോനാ സുമിതയുടെ മോനാണ് ആ കൊച്ചു ചെറുക്കൻ ആ പട്ടിയിലെടുത്ത് വെച്ച് അടിച്ചത്. പിന്നെ അവളെ ജീവരക്ഷയ്ക്ക് വേണ്ടി രണ്ട് കയ്യിലും കൂടെ ഇങ്ങനെ പിടിച്ചിരിക്കുക. അവളെ ജീവരക്ഷയ്ക്ക് വേണ്ടി അവള് മല്ലികനെ കടിച്ചപ്പോഴാണ് പിടിവിട്ടത്.
ഈ 100 ദിവസം കിടന്നിട്ട് പൈസയില്ല. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളടുത്ത് എന്ത് പറയുന്നു? ഇങ്ങനെ രാവും പകലും വീട് ഉപേക്ഷിച്ചിട്ട്
വീട്ടുകാരെന്ന് നമ്മളെ സ്വന്തം പൈസയാണെങ്കിൽ നമ്മൾ പോട്ടെന്ന് വിചാരിക്കും. ഇത് നാട്ടുകാർക്കുള്ള സ്വർണ്ണങ്ങളും പൈസയും എല്ലാം കൂടെയാണ്. നമുക്കൊരു വസ്തുവില്ലെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അത് മേടിക്കാൻ വേണ്ടിയാണ് ഈ രമ്യ നമ്മളെ സമീപിക്കുകയും ചേച്ചി അതിന്ന് ലോൺ എടുത്ത് തരാം, പിന്നെ 50 ലക്ഷം രൂപയോളം എനിക്ക് ലോൺ കിട്ടും, അപ്പോൾ പകുതി
പറ
അടച്ചാൽ മതിയല്ലേ എന്നും പറഞ്ഞാണ് നമ്മളെ കൊണ്ട് ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് ചെയ്തത്.
പറഞ്ഞേക്കുന്നത്.
പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ ആത്മഹത്യ ഭീഷണി വല്ലതും മുഴക്കിയോ അവരുടെ അടുത്ത്?
ആ ആത്മഹത്യ വിഷയത്തിൽ ഞങ്ങളിവിടെ പോലീസുകാർ ഞങ്ങളെ ഇറക്കാൻ വന്നായിരുന്നു. അപ്പോഴും ഞങ്ങൾ ആത്മഹത്യ എന്ന് പറഞ്ഞ് ഇറങ്ങി. ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ കാരണം ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ലല്ലോ.
ഇതൊരു പൊതുവഴിയല്ലേ, മേളിലുള്ള ആൾക്കാർ.
പൊതുവഴിയല്ല ഇത്, പിന്നെ താഴത്തെ വീട്ടുകാരുടെയും കൂടെ വഴിയാണ് ഇത്. ഞങ്ങൾ പൊതുവഴി കയറി കിടക്കുമല്ല. ഞങ്ങളെ നിവർത്തിക്കേണ്ട അവരെ കാമ്പൗണ്ട് കയറുകയോ അവരെ ഉപദ്രവിക്കുകയോ അവരെ ഇതുവരെയ്ക്കും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വിപിൻ എന്ന് പറയുന്ന മരുമോൻ ജുമുദാർ ഇപ്പോഴത്തെ ഹസ്ബൻഡിന്റെ കയ്യിലാണ് 3.5 കോടിയോളം രൂപ അവന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. കാരണം അവര് തെളിവ് എടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ആ ഒരു റിപ്പോർട്ടിന്റെ പ്രകാരം ഇങ്ങനെ ഒരു തെളിവുള്ളപ്പോ പിന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? നാട്ടുകാരുടെ പൈസ വാങ്ങിച്ച് അവർ റോൾ ചെയ്യുമല്ലേ?
അപ്പൊ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ ഈ വീടിന് മുന്നിൽ ഇങ്ങനെ സമരം ചെയ്താൽ എന്തെങ്കിലും നീതി ലഭിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഒരുപാട് ഭീഷണിയാ. ഞങ്ങൾ അല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കും. നീതി ലഭിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇവിടെ ബാണ്ടർ കെട്ടിയിരുന്ന ആ ബാണ്ടറിൽ തീയിട്ട് വലിച്ചു പൊട്ടിച്ചില്ല, അവിടെ കൊണ്ടുപോയി തീയിട്ട്.
ഓക്കെ, ഈ കാണാതെ ഒളിവിൽ നിൽക്കുന്ന 2 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവർ രണ്ടുപേരുടെയും കാശുണ്ട്. ഇവരാണ് കാശിന്റെ യഥാർത്ഥ ഉറവിടങ്ങൾ. അവർ അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾക്ക് കാശ് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കാശിന്റെ ബലത്തിലാണ് അവർ ഒളിവിൽ നിൽക്കുന്നത്.
ആ നാന്ന് കാശിന്റെ ബലത്തില്ല. കാശ് എല്ലാവർക്കും ഇഷ്ടം പോലെ എറിയുന്നുണ്ട്.
ഞങ്ങളിന്ന് 100ഓളം ദിവസം എത്താറായി. ഞങ്ങൾ സമരപ്പന്തലിൽ കിടക്കുകയാണ്. ആ വെയിലത്തി ടാർപ്പയിലടി ഞങ്ങൾ കിടക്കുകയാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഇതുവരെ മല്ലികയെ കയറി അങ്ങോട്ടൊന്നും ചെയ്തിട്ടില്ല. ഇന്നിതാ മല്ലികയെ മല്ലികയുടെ വയ്യാത്ത മകൾ, വയ്യാന്ന് പറഞ്ഞ അവൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിക്കൊണ്ട് ആ മകളും കൊച്ചുമകനും സുമിതയുടെ മകനൂടെ ചേർന്നാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ അടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടേക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് നീതിയാണ് ഇവിടുന്ന് കിട്ടുന്നത്?
ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന്. ഞങ്ങളുടെ പൈസ അവർ സുമിതയും പിന്നെ രമ്യയും സമ്മതിച്ചാണ്. ശ്രീകൃഷ്ണയിൽ ഇറങ്ങി നിൽക്കുന്ന പിന്നെ ഷൈജുവിൻ്റെയും കണ്ണൻ്റെയും അക്കൗണ്ടിലാണ് ഈ പൈസ പോയേക്കുന്നതെന്നും അവർ റോളിങ്ങിന് ചെയ്യുകയാണെന്നുള്ളത് അവർ വ്യക്തമായിട്ട് അവർ സിയുടെ മുമ്പിൽ സമ്മതിച്ചാണ്. എന്തുകൊണ്ടാണ് സുമിതയെ അറസ്റ്റ് ചെയ്യാത്തത്? സുമിതയെ എന്തുകൊണ്ട് ഇവർ അറസ്റ്റ് ചെയ്യാൻ അമാന്തം കാണിക്കുന്നു? എന്തുകൊണ്ട് ചർച്ചയ്ക്ക് വെക്കുന്നില്ല? എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾക്ക് ഇതിന് പൈസയ്ക്കൊരു നീതി ഉണ്ടാക്കി തരാത്ത എന്ത്? ഇവിടെ ഇഷ്ടം പോലെ നിയമങ്ങളുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ നിയമം എന്താണ് ഇങ്ങനെ? അതുകൊണ്ടല്ലേ ഇങ്ങനെ പിടിച്ചുപറിക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. ഈ ഷൈജുവും കണ്ണനും കൂടെ റോള് ചെയ്യുവാണ് ഞങ്ങളുടെ പൈസ. ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് തിരിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി അടുത്ത പോകുന്ന ആലഞ്ചേരിയിലാണ്. ആലഞ്ചേരി ഷൈജുവിന്റെ കടയുടെ ഫ്രണ്ടിലാണ്, ആ പിന്നെ കണ്ണന്റെ പിന്നെ ഫിനാൻസിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഇനി സമരം ഇരിക്കാൻ പോകുന്നത്.
ഈ കണ്ണനും ഷൈജു എന്നൊക്കെ പറയുന്നത് ഫിനാൻസ് നടത്തുന്ന ആൾക്കാരാണ്.
ഫിനാൻസ് നടത്തുന്ന ആൾക്കാരെ അവിടെ ആണല്ലോ സുമിതയും രമ്യയും വ്യക്തമായി.
അവർ നിങ്ങളുമായിട്ട് ബന്ധമില്ലല്ലോ.
പക്ഷേ സുമിതയും രമ്യയും പറഞ്ഞല്ലോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ മൊത്തം അവരയിലാണ് കൊടുത്തതെന്ന്.
ആരടുത്താണ് പറഞ്ഞിരിക്കുന്നത്?
CA അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. CAയുടെ മുമ്പിൽ വെച്ച് ഇവർ രണ്ടുപേരും സമ്മതിച്ചതാണ്. ഞങ്ങളുടെ അത് CA പിന്നെ പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് എടുത്തപ്പോൾ CAക്ക് അത് മനസ്സിലായതുമാണ്.
അത് ഇതിന് പിന്നിൽ ബ്ലേഡ് മാഫിയയും ഉണ്ട്.
ബ്ലേഡ് മാഫിയാണ് ഇതിന്റെ മുമ്പിൽ പ്രവർത്തിക്കുന്നത്. ലോണെന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ ബ്ലേഡ് മാഫിയാണ് ഇതിന്റെ. ഞങ്ങളെ കൊല്ലം, ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങളെ ഒരു പിന്നെ മല്ലിക പറയുന്നുണ്ട്, നീയൊക്കെ ഇറങ്ങടി, നിന്റെ മക്കളെ വരെ കൊന്നു കളയുമെന്ന്.
100 ദിവസം പിന്നിടുന്ന ഒരു സമരം, ആ സമരത്തിൽ 100-ാമത്തെ ദിവസം എന്ത് സമ്മാനമാണ് സമരം ചെയ്യുന്ന ആ ഒരു ചേച്ചിക്ക് കിട്ടിയതെന്ന് നമുക്കറിയാം. എന്താണ് സംഭവിച്ചത്?
എൻ്റെ കൂടെയുള്ള ലിഷ റോഡിലിറങ്ങിയെന്ന് ബാനർ വലിച്ചു കെട്ടായിരുന്നു. എൻ്റെ ഒരു ചേച്ചിയും ലിഷയും കൂടെ. ഞാൻ അവിടെ വന്നിട്ട് പ്ലക്കാർഡുകൾ എഴുതാനായിട്ടുള്ളത് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ട് ഞാൻ ബാക്കിലോട്ട് കഞ്ഞി വെക്കുന്ന സ്ഥലത്ത് ആര്യക്കലത്തിൻ്റെ അങ്ങോട്ട് വന്ന സമയത്ത് മല്ലിക ഓടി വന്ന് താഴെ പോയി പ്ലക്കാർഡൊക്കെ വലിച്ച് കീറിയിട്ട് കയറി വരുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. അവളെന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് അവൾ ഞാൻ ഒട്ടിച്ചിട്ടിരിക്കുന്ന പ്ലക്കാർഡ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അതവിടെ ഇടടി എന്ന് പറഞ്ഞു. അത് അവിടെ ഇടടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഓടിക്കൊണ്ടുവന്ന് എന്നെ അടി, പിന്നെ അവളുടെ സുഖമില്ല എന്ന് പറഞ്ഞ് അഭിനയിച്ച് കിടക്കുന്ന ഒരു മോളുണ്ട്. ആ മോളും അവളുടെ ചെറുമോള് സുമിതയുടെ മോൻ അവൻ പട്ടിയിലും കൊണ്ടുവന്ന് അമ്മേരെ കൊടുത്തിട്ട് എന്നെ അടിക്കുകയാണ് ചെയ്യുന്നത്. 3 പേര് കൂടി എന്നെ അടിക്കാൻ, എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ട്, ഫോൺ പിടിച്ച് മേടിക്കാൻ തുടങ്ങി, ഞാൻ കൊടുത്തില്ല. എന്നെ വലിച്ചഴച്ച്, എൻ്റെ ഫോൺ പിടിച്ച് കഴി രണ്ട് കൈ ഇങ്ങനെ വലിച്ചഴച്ച് എന്നെ കൊണ്ടുപോയി അവളുമാർ തലയിലിട്ട് ഇടിക്കേ. തലയിലിട്ട് ഇടിച്ചപ്പോഴത്തേക്ക് എൻ്റെ പ്രാണരക്ഷാർത്ഥം എൻ്റെ വാ കൊണ്ട് ഞാൻ അവളെ മല്ലികേനെ കടിച്ചു. അത് എനിക്കില്ല എന്ന് പറയും. എൻ്റെ പ്രാണൻ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ രണ്ട് കൈയും പിടിച്ച് വലിച്ചു വെച്ചേക്കണം. അവളിപ്പോൾ പറയുന്നു അവളുടെ മാല വലിച്ചു പൊട്ടിച്ചെന്ന്. നിങ്ങളറിയണം, രണ്ട് കൈയും പിടിച്ചു വെച്ചേക്കണം ഞാൻ അവളുടെ മാല എങ്ങനെയാണ് വലിച്ചു പൊട്ടിക്കുന്നത്? ഈ കേരള സർക്കാർ ഞങ്ങൾക്ക് ഒരു നീതി തരുന്നില്ല. ഈ കേരള സർക്കാർ ഞങ്ങളെ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ഞാൻ കടയ്ക്ക പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഡിസംബർ 27-ാം തീയതി കൊടുത്ത പരാതിയാണ്. സുമിത അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പണം പോയി, ഞങ്ങൾക്ക് വീട്ടിൽ കയറാൻ പറ്റില്ല. കടയ്ക്ക പോലീസ് നീതി പാലിക്കണം.